ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉഴുന്നുവടയാണ്, റെസിപ്പിയാണ്. അതിന് വേണ്ട ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് ഒരു ബൗളിലോട്ടിട്ട് കൊടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ ഉഴുന്നൊന്ന് കുതിരട്ടെ, ഒരു രണ്ട് മണിക്കൂർ നമുക്ക് വെച്ചേക്കാം. ഉഴുന്നൊക്കെ കഴുകി വെച്ചു, എല്ലാം ഉഴുന്നെല്ലാം കുതിർന്നു റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. മാവെല്ലാം അരച്ചു വെച്ചു, ഉഴുന്ന് എല്ലാം അരച്ചു വെച്ച് ഇനി ഉപ്പിട്ട് കൊടുക്കാം. അതിനകത്ത് സവാള ഇട്ട് കൊടുക്കാം. സവാള എടുത്തത്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. കുരുമുളക് പൊടി ഇട്ട് എടുത്ത് ഇളക്കി കൊടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് തിളക്കട്ടെ. എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവെടുത്ത് വെച്ചിട്ടുണ്ട്, പരത്തിയിട്ടുണ്ട്, എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നും ഓരോന്നും ഇട്ട് കൊടുക്കുന്നു, തിരിച്ചിട്ട് കൊടുക്കുക. ചുമക്കട്ടെ.
നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഷേപ്പ് വ്യത്യാസമുണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് തിന്നാനൊക്കെ. നാല് മണിക്ക് ചായയുടെ കൂടെ കുടിക്കാനും കുമ്പം തിന്നാൻ നല്ലതാണ് ഈ സോഫ്റ്റായ വട, ഉഴുന്നുവട. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റിയാണ്, ചൂടോടെ ചായയുടെ കൂടെ കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എല്ലാവരും വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമുള്ളതാണ്. കുറച്ചുഴുന്നും മതി തയ്യാറാക്കാൻ. പിന്നെ കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ മതി, ഇഞ്ചിയും ഇത് തയ്യാറാക്കാം. എളുപ്പമുള്ളതാണ്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.